ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നല്ല മഴയും തണുപ്പുമുള്ള വൈകുന്നേരങ്ങളിൽ നല്ല ചൂടുള്ള മോമോസ് കഴിച്ചാലോ? അപ്പോൾ ഇന്ന് ഞാൻ മോമോസിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോണത്. വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മോമോസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ മോമോസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മുടെ സാധാ വെള്ളം ചേർത്തിട്ട് പച്ചവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സൺഫ്ലവർ ഓയിലും ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, പച്ചവെള്ളം. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടി പോകാൻ പാടില്ല, കാരണം ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് മൈദയാണ്. മൈദയിൽ വെള്ളം കൂടിപ്പോയാൽ പിന്നെ കുഴയ്ക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അതിങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരും. അതുകൊണ്ട് വെള്ളം നല്ല കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ബോൺലെസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇനി ഈ ചിക്കൻ ഒന്ന് മിൻസ് ചെയ്തെടുക്കാം. നമ്മളിത് വേവിക്കാതെ മിൻസ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴാണ് ഈ മോമ മോമോസ് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഈ മിക്സിൻ്റെ ഗ്രൈൻഡറിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് മിക്സ് മിൻസ് ചെയ്തെടുത്തിട്ടുള്ളത്. മിൻസ് ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ നിർത്തി നിർത്തി ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നന്നായിട്ട് അരഞ്ഞു വരും. ഇനി ഈ മിൻസ് ചെയ്തെടുത്ത ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. മിൻസ് ചെയ്തെടുത്ത ഈ ചിക്കൻ ഞാനൊരു ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി നുറുക്കിയതാണ്, ആ സവാള ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പത്തോ പന്ത്രണ്ടോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് നുറുക്കിയിട്ട് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ സ്പ്രിങ് ഓണിയൻ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് സ്പ്രിങ് ഓണിയൻ ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സോയ സോസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്കിനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡറോ റെഡ് ചില്ലി ഫ്ലേക്സോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മോമോസിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മൾ ഈ ചിക്കൻ വേവിക്കാതെ എടുക്കുകയാണല്ലോ, അപ്പോൾ അത് ഈ മാവിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെന്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നല്ലൊരു ചിക്കൻ സ്റ്റോക്കിൻ്റെയും നമ്മളിടുന്ന വെളുത്തുള്ളിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറാണ് അതിന് കിട്ടുക. ഇനി ഞാൻ കുഴച്ച് വെച്ചിട്ടുള്ള മൈദമാവ് എടുത്തിട്ട് അല്പം മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി കുഴയ്ക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ മൈദ ആയതുകൊണ്ട് ഇങ്ങനെ ലൂസായിട്ട് വരും. ഒരിത്തിരി മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ഉരുളകൾ നല്ല കനല്ലാതെ വേണം പരത്താൻ. ഞാൻ ആദ്യം ഒരു പൂരി വലിപ്പത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി വലിയ ചപ്പാത്തി പോലെ പരത്തിയിട്ട് ഒരു കട്ടർ കൊണ്ട് മുറിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിൻ്റെ മൂടി കൊണ്ട് ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുത്താലും മതി. ഇനി ഞാൻ ഈ പൂരി പോലെ പരത്തിയിട്ടുള്ളതിൽ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറേ കൂടുതലും വെക്കാൻ പാടില്ല, കുറവും ആയി പോകാൻ പാടില്ല. കൂടുതലായി പോയാൽ ഇത് പ്രസ് ചെയ്ത് എടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടാവും. കുറച്ചായി പോയാൽ അതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഫില്ലായി നിൽക്കാഞ്ഞാലും ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു രീതിയിലാണ് ഇതെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ വശവും കൂടി കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇതൊരു കിഴി പോലെയാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇനി ഈ നമ്മൾ കൂട്ടി പിടിച്ചിട്ടുള്ള ഭാഗം ഒരു സൈഡിലേക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത് എല്ലാതും ഇങ്ങനെ ഒരു കിഴി പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ആ കിഴി വല്ലാതെ ഇങ്ങനെ പൊന്തി നിൽക്കാതിരിക്കാൻ അതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. പക്ഷേ ഷേപ്പ് ഏതായാലും അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക മോമോസ് കഴിക്കുമ്പോൾ. പിന്നെ നമ്മളിത് ഒരുപാട് കട്ടിയിൽ ആയാൽ അത് കഴിക്കുമ്പം കുറച്ച് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കട്ടി കുറച്ച് പരത്താനാണ് നോക്കേണ്ടത്. ഞാനിപ്പോൾ അഞ്ചാറെണ്ണം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ടപ്പർ വെയറിൻ്റെ ഈ ഒരു സ്റ്റീമറിലാണ് ഇത് വെച്ച് കൊടുക്കാൻ പോണത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പാത്രമാണ്. ഇത് രണ്ട് സെറ്റായിട്ടുണ്ട്. പക്ഷേ ഞാൻ മുകളിലത്തെ ആ തട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റീമറിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് പരന്ന പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവി കയറി വരികയാണ് ചെയ്യുക.
അതിനായിട്ട് ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മോമോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മോമോസ് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. ഒരു മുപ്പത് മിനിറ്റെങ്കിലും എടുക്കും വെന്ത് വരാൻ. കാരണം നമ്മളത് വേവിക്കാത്ത ചിക്കനാണല്ലോ. ഇനി ഞാൻ ഇതേപോലെ പരത്തിയിട്ട് കട്ടറുകൊണ്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനല്ല പരത്തുന്നത്, മാജിയാണ് പരത്തി തരുന്നത്. അവൾ മുറിച്ച് തരികയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് നല്ല കട്ടില്ലാത്ത മോമോസാണ് ഇഷ്ടം. അപ്പം ഞാൻ ഞാൻ ഉണ്ടാക്കുകയാണ്. ഓരോ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഓരോ ഷേപ്പാണ് ഇത്. ഇത് ഇങ്ങനെ നമ്മൾ കോഴിയുടെ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുക. രണ്ട് വശം പെട്ടെന്ന് പ്രസ്സാക്കി കിട്ടും. നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് പരത്തി കട്ട് ചെയ്തെടുത്തതുകൊണ്ട് നല്ല നേരിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ നേരിയ ഇതായിട്ട് പരത്തിയെടുത്താൽ, കനം കുറച്ച് പരത്തിയെടുത്താൽ. ഇനി ഈ ഒരു അട ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് എൻഡ് വശങ്ങളും ഇതുപോലെ യോജിപ്പിച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ ഈ ഒരു ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ കിട്ടും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷേപ്പാണ്. മോമോസ് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പത്തിൽ പറ്റുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി. കുറച്ച് ചെറുതായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അതിലും സിമ്പിളായിട്ടുള്ള ഒരു ഷേപ്പാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. ഇത് ഒരു വശം നമ്മൾ പ്രസ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു സമൂസൻ്റെ പോലെ ഒരു ഷേപ്പായിട്ട് കിട്ടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്ക എടുക്കാൻ പറ്റും. കഴിക്കുമ്പോൾ നല്ല നേരിയ പത്തിരി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ. ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂന്നാമതൊരു ഷേപ്പും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്ത ഈ പത്തിരിയിലേക്ക്, പത്തിരി എന്ന് ഞാൻ പറയുന്നത് മൈദ പരത്തിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മസാല വെച്ച് കൊടുക്കുക. ഏത് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും നന്നായിട്ട് പ്രസ് ചെയ്യണം, ഹോൾസ് ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതേപോലെ ഞാനിത് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വശം ഇതിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നെറിഞ്ഞു കൊടുക്കുക. ഒന്നിങ്ങനെ മടക്കിയെടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു നല്ലൊരു ഷേപ്പിൽ ഇങ്ങനെ വരും. ഒരു മടഞ്ഞു കൊടുത്ത പോലെ ഇങ്ങനെ വരും. ഒരു സൈഡ് മാത്രമാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. അങ്ങനെ അതിൻ്റെ എൻഡ് വരെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ നെറിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ ഇങ്ങനെ രണ്ട് വശത്തുനിന്നും ഇങ്ങനെ നെറിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ കിട്ടും.
ഇതിലേത് ഷേപ്പിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിതിൽ മൂന്നാല് മോഡൽ കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ആദ്യം കാണിച്ച പോലെയാണ് നിങ്ങൾക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അത് കുറച്ചൊരു വലിയ മോമോസായിട്ട് കിട്ടും. ഇതിങ്ങനെ പരത്തി നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് ചെറിയ മോമോസായിട്ടാണ് കിട്ടുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്തോണ്ട് ഞാൻ നിസ്കരിക്കാൻ പോയി. അപ്പം ബാക്കിയൊക്കെ പിന്നെ മാജിയാണ് ഉണ്ടാക്കിയത്. മാജിൻ്റെ കൂടെ അനസും ഉണ്ട്. ആദും ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് മാജിനെ. അവളും ഇതേപോലെ പല ഷേപ്പിലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ മോമോസ് ആവിയിൽ വേവിച്ചെടുക്കാൻ മാത്രമല്ല, ഇത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ പല രീതിയിൽ നമുക്ക് മോമോസ് ഈ മോളുകളിൽ മോളിലൊക്കെ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടാറുണ്ട്. ഫ്രൈഡ് ആയിട്ടുള്ളതും ഒക്കെ കിട്ടും. വെജിറ്റബിളും ചിക്കനും എല്ലാ ടൈപ്പിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഫ്രൈഡായിട്ട് പരീക്ഷിച്ച് നോക്കണില്ല, എല്ലാം സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. മോമോസ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനേറെ ടേസ്റ്റ് എനിക്ക് സ്റ്റീം ചെയ്തെടുക്കുന്നതാണ്. നിങ്ങളിങ്ങനെ മോമോസ് ഉണ്ടാക്കാറുണ്ടോ? അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പിലാണ് ഉണ്ടാക്കാറ്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഞാൻ വെച്ചു കൊടുത്ത ഫസ്റ്റ് സെറ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു സോസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഹണി ചേർത്ത് കൊടുത്തതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊരു സിമ്പിളായിട്ടുള്ള സോസാണ്. ഇത് മധുരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ മോമോസ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് അല്പം ഒന്ന് ആവി പോയതിൻ്റെ ശേഷം ഈ സ്റ്റീമറിനെടുത്ത് ഞാൻ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് വലിയ മോമോസാണ്. ഇത് കുറച്ചൊരു കട്ടിയുണ്ട്. പക്ഷേ നമ്മൾ ഓരോ പൂരി പോലെ ഇങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് നല്ല കട്ടി കുറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ അത് കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ ആക്കിയത്, ഈ സമൂസ പോലെയുള്ള ഷേപ്പിലാക്കിയതും എല്ലാം ഓരോന്നും ഇപ്പോൾ സ്റ്റീം ചെയ്യാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ബാക്കിയുള്ള മാവും നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ്ങും കൊണ്ട് നല്ല വലുതാക്കി കുറച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി ഓരോന്നും സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഈ സെറ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഓരോ സെറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കും പെട്ടെന്ന് പ്ലേറ്റ് കാലിയാവുന്നുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇത് നല്ല ചൂടോടെ വേണം നമ്മൾ കഴിക്കാൻ, തണുത്താൽ അത്ര ടേസ്റ്റ് ഇല്ല. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ആ ഒരു ഫ്ലേവറോട് കൂടി വേണം കഴിക്കാൻ. എനിക്ക് കൊതി, എൻ്റെ കൊതി നിൽക്കാഞ്ഞിട്ട് ഞാൻ വേഗം എടുത്ത് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പിലുള്ളതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇതും ഓൾറെഡി റെഡിയായി വന്നിട്ടുണ്ട്.
ഈ മോമോസ് നമ്മൾ സമൂസ ഒക്കെ വെക്കുന്ന പോലെ പിറ്റേന്നൊക്കെ എടുത്ത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അതൊരു ഒരു ഫ്ലേവർ ലോക്ക്ഡ് ആയിട്ടാണ് ഈ മോമോസിൻ്റെ ഉള്ളിലെ ഫില്ലിങ് ഉണ്ടാവുക. അപ്പോൾ പിറ്റേന്ന് നമ്മൾ വെച്ചാൽ ആ ഫ്ലേവറൊക്കെ പോയിട്ടുണ്ടാവുക. ഇത് അപ്പം തന്നെ നല്ല ചൂടോടെ കഴിക്കണം. നല്ല വയറ് നല്ല ഫില്ലാവും ചെയ്യും ഈ മോമോസ് കഴിക്കുമ്പോൾ. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിൻ്റെ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.